നമ്മൾ ഇപ്രാവശ്യം ദുബായിക്ക് പോയപ്പം പ്രഗ്നൻസിയിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നല്ലോ. അപ്പം പ്രത്യേകിച്ച് എട്ടാം മാസമൊക്കെ ആയിരുന്നല്ലോ. അന്നേരം അത് വിചാരിച്ച് അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഈ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യാമെന്ന്.
കത്രിക മാറ്റി വെച്ചിട്ട് പറയണേ.
ഓക്കെ, ഓരോ എയർലൈൻസിനും ഓരോ റൂൾസ് ആയിരിക്കും. അപ്പൊ നമ്മുടെ ഫിന്നെയറിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്താറ് ആഴ്ച വരെ നമുക്ക് യാത്ര ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. അതിൻ്റെ അകത്ത് തന്നെ ഇപ്പൊ അത് സിംഗിൾ, ഇപ്പൊ ഒരു ബേബിയാണോ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മുപ്പത്താറ് ആഴ്ച വരെ. പക്ഷെ മുപ്പത്തിരണ്ട് ആഴ്ചയ്ക്കും മുപ്പത്താറ് ആഴ്ചയ്ക്കും ഉള്ളില്, അതായത് ഒരു ആറ് മണിക്കൂർ കൂടുതൽ ട്രാവൽ ചെയ്യേണ്ട കേസുകൾക്കൊക്കെ നമ്മൾ ഡോക്ടേഴ്സ് ഡോക്ടറിന്റെ ഒരു പ്രഗ്നൻസി സർട്ടിഫിക്കറ്റ് വാങ്ങണം. അതായത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയും. വേറെ കോംപ്ലിക്കേഷനും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ചേട്ടൻ ടെൻഷൻ എൻ്റെ കയ്യിൽ അത്രയും കണ്ടിട്ട്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്താറ് ആഴ്ച വരെ നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനെ ഉണ്ടെങ്കിലും നമ്മളിപ്പോ ഒരു മുപ്പതാഴ്ചയാണ് ഇരുപത്തെട്ടാഴ്ചയാണ്, പക്ഷെ നമ്മൾ ഭയങ്കര ടയേർഡാണ്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് യാത്ര നടക്കാൻ മേലാത്ത പോലത്തെ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ തന്നെ ഒരു സിക്ക് ഫീൽ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്ലൈറ്റിൽ കയറ്റുകയില്ല, കൊണ്ടുപോകാൻ പറ്റുകയില്ല. നമ്മുടെ കേസിൽ മുപ്പത്തിമൂന്ന് കഴിഞ്ഞ് മുപ്പത്തിനാലിലോട്ട് ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടറിന്റെ അടുത്ത് നമ്മളിത് ചെയ്തു, കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ എന്നിരുന്നാലും വലിയ വയറാണ്, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോഴേക്ക് ഇപ്പൊ ഡെലിവറി നടക്കും എന്നുള്ളൊരു ലുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ കേറ്റില്ല ഫ്ലൈറ്റില്. അപ്പോൾ ശരിക്കും അതൊരു ടിപ്പായിട്ട് നമ്മൾക്ക് കിട്ടിയൊരു ഐഡിയ ആണ്. അതായത് നമ്മളിപ്പം പോകുമ്പം ഒന്നാമത് നമ്മൾ ആവശ്യത്തിന് ഹൈഡ്രേറ്റഡ് ആയിരിക്കണം, നല്ലതായിട്ട് എനർജറ്റിക് ആയിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ തോന്നൂല പോകാൻ പറ്റുമോ, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ ഒരു വിശ്വാസം ഉണ്ടാണ്. വയ്യായിക ഉണ്ടെങ്കിൽ പോകരുത്.
ആക്ച്വലി ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത സമയത്ത് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല.
ആ എത്ര റിസ്ക് ഉണ്ടാവും നമ്മൾ ഓർത്തില്ലായിരുന്നു.
അതായത്
അതായത് ഇങ്ങനെ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം വരും എന്നുള്ളത് നമുക്ക് അറിയത്തില്ലായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചില്ല ശരിക്കും. ആ ഒരു ചിന്തയിലോട്ട് പോയില്ല. എങ്ങനെയാലും ഓക്കെ, ഒരു വെക്കേഷൻ, ഒരു ചേഞ്ച്, നമുക്ക് പോയി
ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് പെട്ടെന്ന് ആലോചിക്കുന്നത്.
വീക്സിനെ കുറിച്ചൊക്കെയുള്ള കണക്കൊക്കെ വരുന്നതും പിന്നെ അതൊരു ഇച്ചിരി ടെൻഷൻ പിടിച്ച പരിപാടിയായി പോയി. കാരണം കുറച്ച് ദിവസങ്ങളെ നമുക്ക് ഉണ്ടായിരുന്നുള്ളല്ലോ. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് നമ്മുടെ കാര്യം സെറ്റായി കിട്ടി. പക്ഷെ എന്നിരുന്നാലും ഒരു ഇപ്പൊ നമ്മൾ ഫ്ലൈറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആവശ്യമില്ലാണ്ട് കുറെ ചെക്കപ്പുകളും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഡിലേ ആവും, നമുക്ക് പല കാര്യങ്ങളും മിസ്സായി പോവും, ഫ്ലൈറ്റ് ഒക്കെ പോയി. അങ്ങനെ പിന്നെ അത് തന്നെയല്ലേ ഇനിയിപ്പോ അവരെങ്ങാനും അവർക്ക് തോന്നുവാണ് എന്നോട് തിരിച്ച് പൊക്കോ ഇവരോട് പൊക്കോളാൻ പറയോ. മൊത്തത്തിലൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു മൊമെന്റ്സ് ആയിരുന്നു കേട്ടോ നമ്മൾ ഫേസ് ചെയ്തത്.
നമ്മൾ പോയപ്പോൾ പാക്ക് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതായത് എന്റെ ഡ്രസ്സ് എന്റെ സാധനങ്ങളൊക്കെ ഇവര് സെപ്പറേറ്റ് ഒരു ബാഗില്, എന്നിട്ട് ഇവരുടെ എല്ലാം ഒരുമിച്ച്. ഇൻ കേസ് എയർപോർട്ടിൽ വെച്ച് തിരിച്ചു വിടുവാണെങ്കിൽ എന്നെ തന്നെ എന്നെ തന്നെ വിട്ടിട്ട് ഇവർക്ക് പോകാനുള്ള പ്ലാനായിരുന്നു.
ആയിരുന്നു.
ഞാൻ പക്ഷെ അത് സമ്മതിക്കില്ലായിരുന്നു. എന്നാലും പാക്ക് ചെയ്ത് പോയപ്പോ അങ്ങനെയാട്ടോ പോയത്.
പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്ത് കുറേ റിവ്യൂ നോക്കി.
ആ പിന്നെ എക്സ്പീരിയൻസ് ഉള്ള കുറെ ആൾക്കാരോട് നമ്മൾ ടിപ്സ് ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അവർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെൽത്തി ആണെങ്കിൽ മാത്രമേ ഇതിന് ഇറങ്ങിത്തിരിക്കാവുള്ളൂ. നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടെങ്കിൽ മാത്രം ഒരു ആറ് മണിക്കൂർ നമുക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിന് കുഴപ്പമില്ല. വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ആണെങ്കിൽ നമുക്കറിയാലോ അങ്ങനെ. അപ്പം അതിൻ്റെ അകത്തുള്ള മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ പ്രസവിക്കാൻ നിൽക്കുന്ന ഒരാളുടെ ലുക്കിൽ നമ്മൾ പോകരുത്. അപ്പൊ അൺവാണ്ടഡ് അട്രാക്ഷൻ നമ്മളോട്ട് വന്നു കഴിയുമ്പോഴേക്കും പിന്നെ അവർ അതിനുള്ള ചെക്കപ്പും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചിലപ്പോൾ കൊണ്ടുപോയെന്നിരിക്കും അവർക്ക് ഡൗട്ട് തോന്നിയാൽ. അപ്പം ഡ്രസ്സിങ്ങിൽ നമുക്ക് കുറച്ചത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ കിട്ടിയ ഒരു സംഭവമാണ് മറ്റേ എയർലൈൻ ഉടുപ്പ് നമ്മൾ യൂസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ അങ്ങ് ഭയങ്കരമായിട്ട്, അതായത് ഇപ്പൊ പ്രസവിക്കും എന്നുള്ളൊരു ലുക്ക് ആയിരിക്കില്ലല്ലോ അത്, ഇങ്ങനെ ഭയങ്കര ലൂസായിട്ടുള്ള ആ ഞാനിട്ട വൈറ്റ് ഉടുപ്പിൽ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് അങ്ങനെ അറിയത്തില്ല. പിന്നെ എന്നുള്ളതാണ് എന്താണ് വലിയ കമ്മലിടുക, മാലയിടുക, അപ്പൊ അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഷൂസ് ഡിഫറെന്റ് ആയിട്ടുള്ളത് യൂസ് ചെയ്യുക. മെയിൻ സംഭവം അതായത് ആവശ്യമില്ലാണ്ട് എല്ലാവരുടെയും അട്രാക്ഷൻ നേരെ വയറിലോട്ട് മേടിക്കേണ്ട ആവശ്യമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് എന്താ പറയാ, ഒരു ട്രിക്ക് ചെയ്ത് നമ്മളൊരു ട്രാപ്പിലോട്ട് പോകുന്ന അങ്ങനെ രീതിയിൽ ഇത് ചെയ്ത് പറയണതല്ല കേട്ടോ. നമ്മൾ കംപ്ലീറ്റ് ഹെൽത്തി ആണെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. പക്ഷേ ഇതിന്റെ ഒരു പർപ്പസ് എന്നാണ്, അതായത് ഇങ്ങനെയൊക്കെ ഒന്ന് ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു പർപ്പസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അൺവാണ്ടഡ് അറ്റൻഷൻ ഒഴിവാക്കിയിട്ട് നമുക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റും എയർപോർട്ടിൽ.
ടൈം നമുക്ക് സേവ് ചെയ്യാം.
ഇപ്പൊ നമ്മൾ ഭയങ്കര പ്രഗ്നന്റ്, ഞാൻ പ്രഗ്നന്റ് ആണ്, അയ്യോ എൻ്റെ ഒരു പ്രഗ്നൻസി അങ്ങനെ വയ്യായി കാണിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി ചെക്കപ്പും കാര്യങ്ങൾക്കൊക്കെ പോയി നമ്മൾ ടൈം കുറേ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് മിസ്സാകാം, അല്ലെങ്കിൽ അടുത്ത ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് ഷെഡ്യൂൾ ചെയ്ത് മാറ്റിവിടാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത ഹിസ്റ്ററിയും കേട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ വിചാരിച്ചു എന്തിനാ റിസ്ക് എടുക്കുന്നത്, നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. പയ്യെ, അതായത് ഞാൻ വെയിറ്റ് എടുക്കുന്നില്ല, വെയിറ്റ് ഒക്കെ എടുത്താലാണ് നമുക്ക് പിന്നെ സ്പീഡിൽ നടക്കേണ്ട സാഹചര്യം വരിക.
പിന്നെ മിഡ് വൈഫിൻ്റെ പെർമിഷൻ ഉണ്ടായിരുന്നു നമുക്ക്.
ആ അത് അത് നമ്മൾ ചോദിച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താണ് ടൈം എടുത്തേക്കുന്നത് ആവശ്യത്തിന് ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു. കാരണം പയ്യെ നടന്നു പോവുക, സ്പീഡിൽ ചെയ്യണ്ടെന്നുള്ള ഒരു പർപ്പസിലൊക്കെ. പിന്നെ ഫ്ലൈറ്റിൽ ദൈവം അനുഗ്രഹിച്ച സീറ്റ് സീറ്റിനകത്ത് നമ്മുടെ സീറ്റിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പുറം എം ടി ആയതുകൊണ്ട് അതിനെ കിടക്കാനുള്ള അല്ലേ, അത് നമുക്ക് ഒത്തു കിട്ടിയതാണ്.
ആ അതെല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് സാധിച്ച അത് കിട്ടിയതാണ്.
പക്ഷേ പിന്നെ കാലയിൽ സ്വെല്ലിംഗ് ഒന്നും എനിക്കില്ലായിരുന്നു.
പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരും ഒക്കെ ആയിട്ട് നടന്നു പോകുമ്പോൾ കുറച്ച് നമ്മുടേതായ കുറച്ച് ഐഡിയകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ നടന്നു പോയതൊക്കെ.
ആ അതായത് എന്താണ് മുഴുവൻ ലഗേജുകളും നമ്മൾ ക്യാരി ചെയ്ത് ഭയങ്കര ടയേർഡായി റിയൽ ആയിട്ട് സിക്കടിക്കാനും പാടില്ല.
അതെ,
നമ്മൾ നമ്മുടെ ഹാൻഡ് ബാഗ് എടുക്കുക, നമ്മുടെ എന്താണ് ഷോൾഡർ ബാഗ് സംഭവങ്ങൾ അങ്ങനെയായിട്ട് കൂളായിട്ട് പോവുക, സ്ട്രൈറ്റ് ആയിട്ട് പോവുക. എന്താ ടയേർഡ്നെസ്സോ അല്ലെങ്കിൽ ഇച്ചിരി വയ്യായി ഉണ്ടല്ലോ ഒന്നും കാണിക്കാൻ നിൽക്കരുത്.
കാണിക്കാൻ നിൽക്കരുത്.
ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും. പക്ഷെ നമ്മളോട് പ്രഗ്നന്റ് ആണോന്നും ആരും ചോദിച്ചില്ല.
ആരും ചോദിച്ചു പോയില്ല എന്നുള്ള കേട്ടോ. ദൈവാനുഗ്രഹം കൊണ്ട് ആരും ചോദി ചോദിച്ചില്ല.
എനിക്ക് തോന്നുന്നു ആ ഉടുപ്പിന്റെ പ്രത്യേകതയാ, കാരണം വണ്ണം ഓൾറെഡി കണ്ട വണ്ണം ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെയാന്ന് വിചാരിച്ചിട്ടായിരിക്കും പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല.
ഉം. അല്ല, ഞാൻ ഞാനോട് പറഞ്ഞു, ചിക്കനോട് പറഞ്ഞു, ആ ഇപ്പം മൂന്ന് പിള്ളേരുണ്ടല്ലോ, അപ്പം ആ, മൂന്ന് പിള്ളേരൊക്കെ ആയി പിന്നെ വയറൊക്കെ ചാടി നിൽക്കുന്ന നോർമലായിട്ട് അങ്ങനെ വിചാരിക്കുള്ളൂ.
ദുഷ്ടൻ,
നോർമലി നമുക്ക് ഇച്ചിരി വയറുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട്.
എത്ര അഹങ്കാരം നോക്കിയ ഡെലിവറി
അപ്പൊ പക്ഷെ ഇതാരും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതല്ല കേട്ടോ, നമ്മൾ അനുഭവം പങ്കുവെച്ചാണ്.
അല്ലേ, മോൻ ഇച്ചിരി ഫിറ്റ് ആണെന്നുള്ളൊരു അഹങ്കാരമുണ്ട്.
അത് തന്നെയല്ലേ ഞാൻ പറയാം.
ഡെലിവറി കഴിയട്ടെ, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടും ബിരിയാണി തീറ്റിച്ച് തീറ്റിച്ചിട്ടല്ലോ ഞാൻ സെറ്റാക്കി തരാം കേട്ടാ.
അതല്ല, നമ്മളിതാരെയും ആ, ഇങ്ങനെ ഈ ഒരു സ്റ്റേജിൽ യാത്ര ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പക്ഷെ നമ്മുടെ ഒരു സ്റ്റോറി പറയുന്നതാണ്. ഇങ്ങനെയൊക്കെ ചില എമർജൻസി സിറ്റുവേഷൻ നമുക്ക് നാട്ടിൽ ആർക്കെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്നൊക്കെ നാട്ടിൽ പോകേണ്ട സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതാ.
മുപ്പത്താറ് ആഴ്ച കഴിഞ്ഞാൽ പോകരുതെന്നുള്ളതാണ് ശരിക്കും.
ഉം.
അത് പറഞ്ഞാൽ എപ്പോ വേണേലും ഡെലിവറി ആകാം.
ഉം.
പക്ഷേ ശരിക്കും ഈ പോകാന്ന് പറയുമ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളവർ മാത്രമേ യാത്ര ചെയ്യാൻ റിസ്ക് എടുക്കാവുള്ളൂ. എന്തെങ്കിലും ഒരു എമർജൻസി നമുക്ക് പോകേണ്ട വന്നു കഴിഞ്ഞാൽ അവിടെ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ചെക്കപ്പുകളും അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്താൽ.
ഇത് ചെയ്യാം.
അപ്പൊ അതായിരുന്നു നമ്മുടെ ഒരു നമുക്ക് കിട്ടിയ ടിപ്സും അല്ലെങ്കിൽ നമ്മുടെ യാത്രയിൽ നമ്മൾ ചെയ്തൊരു കാര്യങ്ങളും. ഇത് ആ
ര- രണ്ടു ദിവസം ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു പോയി. പിന്നെ എയർപോർട്ടിൽ തൊട്ട് നമ്മൾ പോയപ്പം തൊട്ട് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ചിക്ക് കുറച്ച് ഫ്രഷ് ആയിട്ട് ഫേസ് ഒക്കെ ഇരിക്കാൻ വേണ്ടി നോക്കി.
അതെ, ആ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട് അങ്ങനെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതിന് രണ്ട് വശമുണ്ട്. അതായത് ഇതിനെ എഗ്രി ചെയ്യുന്നവരും ഉണ്ട്. അതായത് ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോൾ ഇതിന്റെ ആവശ്യമുണ്ടോ, എല്ലായിടത്തും അടങ്ങി ഒതുങ്ങി ഇരുന്നാ പോരെ അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ട്. അതേസമയം ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ചേഞ്ച് വേണം, നമ്മൾ അതിനേക്കാളിലും വലിയൊരു ഇതിലിരിക്കുകയാണ്, നമുക്കൊരു ചേഞ്ച് കിട്ടാൻ ഓക്കെ ഈ ഒരു ട്രാവൽ മാത്രമേ ഉള്ളൊരു ഇതായിട്ടുള്ളത്. അപ്പൊ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം, അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഇതും അങ്ങനെയുള്ള മനുഷ്യരും ഉണ്ട്. അപ്പൊ നമ്മൾ രണ്ട് കൂട്ടരെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ടും ഭംഗിയായിട്ടും ഇതുവരെ നടന്നു.
പക്ഷെ ഞങ്ങൾക്ക് ഇടയ്ക്ക് സംശയം ഉണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ ഒത്തിരി നടക്കുകയൊക്കെ ചെയ്തപ്പോഴേക്കും ആ, ആ
തിരിച്ചു വരാൻ നേരത്ത്, അതായത് അങ്ങോട്ട് പോയപ്പോ എല്ലാം സ്മൂത്ത് ആയിട്ട് പോയി. പിന്നെ ആ ഒരു ഉത്സാഹത്തില് ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസമൊക്കെ അങ്ങ് എനിക്കറിയില്ല, ഞാൻ തന്നെ ചില സമയത്തൊക്കെ മറന്നുപോയിരുന്നു പ്രഗ്നന്റ് ആന്നുള്ള.
ആ അയ്യോ ആണോ, ഞാനൊക്കെ തന്നെ നടന്നിട്ട്, അതായത് നമ്മൾ ഗാർഡൻ കാണാൻ വേണ്ടി പോയ സമയത്തും വില്ലേജ് കാണാൻ വേണ്ടി പോയ സമയത്തില്ലേ, ഗ്ലോബൽ വില്ലേജ് കാണാൻ പോയ സമയത്തൊക്കെ ഏഹ് പറന്ന് നിൽക്കുമായിരുന്നു.
ആ എനിക്ക് ഞാൻ ചില സമയത്ത് ഞാൻ മറന്നുപോയിട്ട് എനിക്കങ്ങ് എക്സൈറ്റ്മെന്റ് ഒക്കെ കൂടി അങ്ങ് ഹൈപ്പർ ആയിട്ടുണ്ടല്ലോ. എന്നെ ചില നേരത്തെ എന്നെ ചില പയ്യെ ചില പയ്യെ അങ്ങനെ തട്ടി ചെയ്യുമായിരുന്നു. അത്രയും അത്രയും എൻജോയ് ചെയ്തായിരുന്നു ആദ്യത്തെ ആ ദിവസങ്ങളിൽ. പിന്നെ ലാസ്റ്റ് ഡേ ആയപ്പോഴേക്കും എനിക്ക് പെയിൻ പോലെ, പെയിൻ ഒരു ഇച്ചിരി വയ്യായികയൊക്കെ പോലെ തോന്നി.
ഉം. പിന്നെ ഓക്കെ,
അപ്പോൾ പിന്നെ ഞാൻ തന്നെ അങ്ങ് കാമായി. പിന്നെ അത് അപ്പോഴേക്കും തന്നെ ഒരാഴ്ചയിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് പോയ ലുക്കല്ല തിരിച്ചു വരാൻ നേരത്ത് സ്വെല്ലിംഗ് ആണോ വണ്ണാണോ ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അല്ല വണ്ണ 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 സെല്ലിങ് അല്ലായിരുന്നു.
അപ്പൊ പേടിയായിരുന്നു എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇൻ കേസ് ഇനിയിപ്പോ ഇതുപോലെ ചെക്കപ്പും കാര്യങ്ങളും വന്നെങ്ങാനും ഫ്ലൈറ്റ് ഇതായി പോവെന്നൊക്കെ.
ഉം, ഇതാവുന്നുള്ളത്. പിന്നെ നമ്മളോട് കുറേ പേര് ചോദിച്ചായിരുന്നു അതിന് നാട്ടിൽ പോകാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെലിവറി ഏറ്റവും നല്ലത് ഇവിടെ തന്നെയാണ്, ഫിൻലൻഡിൽ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് സിറ്റിസൺ ആണ്.
നാട്ടിലെ ഡെലിവറിയുടെ എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. മൂന്ന് പേര് ഇവിടെ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ മൂന്ന് ഡെലിവറിയിലും ഇവിടെ ഇതുവരെ കംഫർട്ടബിൾ ആയിരുന്നു, പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. നല്ല എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഷെയർ ചെയ്യാനുള്ളത്. പക്ഷെ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് അവർക്ക് മോശപ്പെട്ട എക്സ്പീരിയൻസ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ നമ്മളിവിടെ ജോലിയും കൂടെ ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം ഇവരുടെ ഒരു കൾച്ചറും ഇവരെ നമ്മുടെ നാട്ടിൽ നിന്ന് എ ടു സെഡ് എല്ലാത്തിനും നമുക്ക് ഹെൽപ്പ് കിട്ടും. ഇവിടെ എന്ന് പറയുമ്പോൾ ബേസിക് കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം എന്നാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, നോർമലി അറിയാം എന്നുള്ളതാണ് അവർ അവരുടെ വിചാരം നമുക്ക് അങ്ങനെ അറിവുണ്ടെന്നാണ്. അതുകൊണ്ടാണ് അവർ അങ്ങനെ നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്. പക്ഷേ ഈ മെഡിക്കൽ ഫീൽഡായിട്ട് ഒരു ബന്ധമില്ലാത്തവർക്ക് അതൊരു ഭയങ്കര ഫസ്റ്റ് ഒരു ഷോക്ക് പോലെയാ അങ്ങനെ വരുമ്പോ ഇവിടെ.
ഇതാ അപ്പം നമ്മുടെ കേസിൽ ആ ഒരു കാര്യത്തിൽ എളുപ്പമാണ്.
ആ നമുക്ക് കുഴപ്പമുണ്ടായില്ല, നമ്മൾ ഹാപ്പി ആയിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് മാക്സിമം നാളെ നാട്ടിൽ പോയി നിൽക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ
ഈ വൺ ഈ വൺ വീക്ക് ട്രിപ്പ് ഇപ്പൊ നമ്മൾ നാട്ടിലോട്ട് പോയായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും എൻജോയ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം ഒന്നാമത് സെവൻറ്റീൻ അവേഴ്സിൽ കൂടുതൽ നമുക്ക് ഫ്ലൈറ്റ് യാത്ര വരും. അത് വരുമ്പോഴേക്കും തന്നെ നമ്മൾ ശരിക്കും ടയേർഡാവും. പിന്നെ നാട്ടിൽ എന്ന് പറയുമ്പോഴേക്കും അല്ലേ, അത് ഒട്ടും ഇനഫല്ല, നമ്മൾ കരഞ്ഞു പോകും.
പെട്ടെന്ന് ഒത്തിരി നമ്മളെല്ലാവരെയും കണ്ട് മടുത്തു വരും.
പേരൻസിനെ കണ്ടില്ല എന്നുള്ള ഒരു വേദന, ഒരു വിഷമം മാത്രമാണ് ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളിലും ഇതാണ്. പക്ഷെ എന്നാലും ദൈവാനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ ആറ് അഞ്ചാറ് മാസം കഴിയുമ്പോൾ നമ്മൾ നാട്ടിൽ പോകുമല്ലോ, കുഞ്ഞാവനെയും കൂട്ടി പോകും, എല്ലാവർക്കും എല്ലാവരെയും കാണാം.
നാട്ടിൽ പോകും. അങ്ങനെ അതാണ് നമ്മുടെ ആ ഒരു ട്രിപ്പിലുള്ളായിരുന്ന വിശേഷം അതാണ്. അപ്പം ആവശ്യമില്ലാതെ റിസ്ക് എടുക്കരുത്, നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചല്ല.
അതെ, ഞങ്ങളുടെ കേസിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരേ രീതിയിൽ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് പോയി. പിന്നെ തമ്പുരാന്റെ തുണയും കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി. ഒരുപാട് കമന്റിലൊക്കെ അത്രയും, അതായത് സിൻസിയറായിട്ട് നമ്മൾ നേരിട്ട് പറയുന്നൊരു ഫീലാണ് അത് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. മുപ്പത്താറ് ആഴ്ചയായല്ലോ, അതായത് ഒൻപതാമത്തെ മാസമായിട്ടുണ്ട്. ഒഫീഷ്യലി ഒമ്പതാമത്തെ മാസത്തിൽ കയറി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു അഞ്ച് മാസം തൊട്ട് പ്രഗ്നൻ്റ് അഞ്ചാം മാസം ആകുമ്പോൾ തൊട്ട് നമുക്ക് എന്താണ് എല്ലാ ഒരു കുഞ്ഞു വരാനുള്ള പ്രിപ്പറേഷൻസ് പയ്യെ പയ്യെ തുടങ്ങും. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു നമ്മുടെ കേല ബോക്സ് നമ്മൾ കണ്ടായിരുന്നല്ലോ, ഒരു രണ്ട് മൂന്ന് വയസ്സ് വരെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടൊരു ഗിഫ്റ്റ് ബോക്സ് പോലെ അത് വരുന്നത്. അപ്പം നമ്മൾ ഈ ലാസ്റ്റ് വീക്സ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഡെലിവറി എക്സാക്ട്ലി ഇന്ന ഡേറ്റ് ആയിരിക്കണം അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇവിടുത്തുകാർ നേരത്തെ തന്നെ ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കാരണവരെ നമ്മൾ അങ്ങനെ അഡ്വാൻസ് ആയിട്ട് ചെയ്ത് വെക്കാൻ പാടില്ല അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആയിക്കഴിഞ്ഞപ്പം ഇവിടുത്തെ ഒരു രീതി വെച്ച് നമ്മൾ അഡ്വാൻസ് ആയിട്ടെല്ലാം പ്രിപ്പയർ ചെയ്താലാണ് നമ്മുടെ കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് പോകത്തുള്ളൂ. കാരണം നമുക്ക് റിലേറ്റീവ്സ് ആരും അങ്ങനെ നമ്മുടെ കൂടുതൽ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ റിലേറ്റീവ്സ് അല്ലെങ്കിൽ പാരൻസ് ഒക്കെ കൂടുതൽ വരും. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരുമില്ല, നമ്മൾ തന്നെയാണ് ഇതെല്ലാം എന്താണ് അറേഞ്ച് ചെയ്യും ഒക്കെ ചെയ്യുന്നത്. അപ്പം
എന്താണ് അപ്പോൾ അത് പറയുമ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ആളുകൾ ചോദിച്ചു, എന്തിയപ്പം നിങ്ങൾക്ക് പേരൻസിനെ കൊണ്ടുവന്നാൽ പോരെന്ന് ചോദിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിൻ്ററാണ്. അപ്പം നമ്മൾ പേരൻസിനെ ഇപ്പോൾ കൊണ്ടുവന്ന തന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് മാസം പോലും ഇപ്പോൾ നിൽക്കാൻ പറ്റത്തില്ല,
നമ്മുടെ ഇങ്ങോട്ടേക്ക് വിസിറ്റിംഗ് വിസ മാക്സിമം മൂന്ന് മാസം പോലും തികച്ചവർക്ക് കൂടെ നിൽക്കാൻ കിട്ടുകയില്ല. മൂന്ന് മാസത്തെ വിസ എന്ന് പറഞ്ഞാലും മൂന്ന് രണ്ടര മാസം ആകുമ്പോഴേക്കും തിരിച്ചു പോകണ്ടേ, അങ്ങനെയാണ്.
തിരിച്ചു പോകണം.
പിന്നെ അത് തന്നെയല്ല, നമുക്ക് പേഴ്സണലി നമ്മുടെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആകെ വിസിറ്റിങ്ങിന് ഒരു മൂന്ന് മാസമേ കിട്ടുള്ളൂ. ആ മൂന്ന് മാസം പേരൻസ് ഇവിടെ വരുമ്പോൾ നമ്മൾ പിള്ളേരുടെ കൂട്ടത്തിൽ എൻജോയ് ചെയ്ത്, അല്ലെങ്കിൽ അതൊരു നല്ല മെമ്മറി ആയിട്ട് പോവുക, നമ്മുടെ ഒരു വിഷ അവർക്ക് സന്തോഷമുള്ള കാര്യമാണ് ഇത് ചെയ്യുക എന്നുള്ളത്. പക്ഷെ നമ്മൾ വേദന എടുത്ത് അല്ലെങ്കിൽ വിഷമിച്ചിങ്ങനെ, വിഷമിച്ചെന്നല്ല, ഡെലിവറി കഴിയുമ്പോൾ അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രഷ് ആയിട്ടുള്ള ബോഡി ഒന്നും ഓടിപ്പാഞ്ഞ് നടക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നും അല്ലല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെ പെയിനിലൊക്കെ ഇരിക്കുമ്പോൾ അവര് കുറച്ച് ദിവസങ്ങളുള്ളൂ, അത് കഴിഞ്ഞ് അവർ പോയി കഴിയുമ്പോൾ അതിന്റെ വിഷമം വേറെ, പിന്നെ നമ്മളത് ഓവർകം ചെയ്യാനുള്ള നമ്മുടെ ഒരു പാട് വേറെ.
ആ അതെ.
അപ്പൊ അതെല്ലാം കൂടെ ഓർത്ത് കഴിയുമ്പോഴേക്കും ഇത് നമ്മൾ തന്നെ തരണം ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഇടയിലുള്ള ഒരു ബോണ്ടിങ് കുറച്ചുകൂടെ കൂടും. പിന്നെ കുറച്ച് ഹെൽത്തി ആയി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവർ വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് സന്തോഷമായിട്ട് മൂന്ന് മാസം നല്ല മെമ്മറി ആയിട്ട് പോകാം. അപ്പൊ
പിന്നെ ഞാനിതന്നെ പ്രിഫർ ചെയ്യാത്തതിന് കാരണം എന്നറിയാമോ? കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണെങ്കിൽ അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ വേറെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടി ആ സാഹചര്യത്തെ ഫേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്മൂത്തായിട്ട് പോകും. പെട്ടെന്ന് പേരൻസൊക്കെ വന്നിട്ട് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അപ്പോഴത്തേക്കും നമ്മളും കുറച്ച് എല്ലാ കാര്യങ്ങളും ഒന്ന് സ്കിപ്പ് അടിച്ച് നീക്കും. പെട്ടെന്ന് അവർ പോയി കഴിയുമ്പോഴേക്കും ആ
ഒന്നേന്ന് കൊണ്ടത് ചെയ്യുമ്പോൾ അതൊരു ബേർഡൻ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
അപ്പോൾ ആ എനിക്കങ്ങനെ ഫീൽ ചെയ്തു. പക്ഷെ നമ്മുടെ മൂന്ന് ഡെലിവറിക്കും ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ റിയാലിറ്റി മൂന്ന് ഡെലിവറിക്ക് ഞാൻ തന്നെയാണ് ചെയ്തത്. പക്ഷെ റിയാലിറ്റിയിൽ ഇപ്രാവശ്യം എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു മമ്മി കൊടുത്ത് വേണമെന്ന്. പക്ഷെ എന്നാലും സാരമില്ല. ചിന്തിച്ചു കഴിഞ്ഞപ്പോഴും അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴും ഇത് തന്നെയാണ് ബെസ്റ്റ് എന്ന് തോന്നി. പിന്നെ ഇത് ഇങ്ങനെ ഇൻ ചെയ്ത് നിൽക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഈ ഷെയ്നിന്ന് അങ്ങനെ അധികം സാധനങ്ങൾ അങ്ങനെ ഓർഡർ ചെയ്യാറില്ല, അല്ല തെമ്മൂന്ന്. പക്ഷേ ഓർഡർ ചെയ്ത് മെറ്റേണിറ്റിയുടെ ഒരു സ്കേർട്ട് ഓർഡർ ചെയ്തതാണ്. എനിക്ക് എന്നാന്നറിയില്ല, വേറെ ഒരു ഡ്രസ്സ് ഇടുമ്പോഴും കുഴപ്പമില്ല, ഈ സ്കേർട്ട് ഇടുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ടച്ച് ആയി കഴിയുമ്പോൾ ചൊറിയുന്ന പോലെ. അപ്പൊ പിന്നെ ഈ ബനിയൻ ഇത് ചേട്ടൻ്റെ ബനിയനാണ് ഇടുമ്പോൾ ഒരു രണ്ട് മൂന്നാല് ആഴ്ചയല്ലേ ഉള്ളൂ, ഇതിനുവേണ്ടി അതെ ഇതിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
കാരണം ഇനി മെറ്റേണിറ്റി ഡ്രസ് ഒന്നും വാങ്ങിച്ച് പൈസ കളയണ്ട, ഇത് നമ്മള്
അപ്പൊ ഈ ബനിയനകത്തിട്ട് അതിന്റെ മേളിലിടുമ്പോ കുഴപ്പമില്ല, ചൊറിയുന്നില്ല, അതുകൊണ്ടാണ്.
ആ
അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ന്യൂ ബോൺ ബേബിയുടെ ഉടുപ്പുകളൊക്കെ വാങ്ങിയായിരുന്നല്ലോ. ഇവിടങ്ങളിലെ വീടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ പോലെ അങ്ങനെ ഭയങ്കര ആവശ്യമായിട്ട് ഒത്തിരി സ്റ്റോറേജ് സംഭവങ്ങളുള്ളതൊന്നുമല്ല, ഒരു ഫാമിലിക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. അപ്പം ആളാം വീതം എല്ലാവർക്കും ഇങ്ങനെ കബോർഡ്സും കാര്യങ്ങളുണ്ട്. കുഞ്ഞുവാവ് വരുമ്പം ചെറിയ ന്യൂ ബോൺ ഇത് വെക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കബോർഡ്സ് സെറ്റ് ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകാൻ നേരത്ത് പോയി അതിന് ഇക്കേന്ന് നമുക്കൊരു ഒരു ടേബിൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഈ സംഭവം ഈ ടേബിൾ നമുക്ക് ഡയപ്പർ ചേഞ്ചിനും പിന്നെ അതുപോലെ തന്നെ പ്രോഡക്ട്സ് ഒക്കെ കീപ്പ് ചെയ്യാനും ഡ്രസ്സുകൾ വെക്കാനൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കുട്ടി ഉടുപ്പുകളല്ല, അപ്പൊ ഇത് ധാരാളമായിരിക്കും നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
അതെ. അപ്പൊ നമ്മളെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുക.
ആ മേടിച്ചോണ്ട് പിന്നെ നമ്മൾ
ഇതെന്നു വെച്ചാൽ നമുക്കിവിടെ കൂടുതലും സ്പേസ് കണ്ടെത്തേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ summer dress, winter dress, autumn dress, നാല് വെതറിനനുസരിച്ചുള്ള സാധനങ്ങൾ വേണം.
ഡ്രസ്സിനേക്കാൾ കൂടുതൽ ജാക്കറ്റ്സും ഷൂസും ഒക്കെ വെക്കാനാണ്. ഷൂസ് ഒന്നും നമുക്ക് സെയിം ഷൂസ് എല്ലാ സീസണിലും യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ സീസൺ അനുസരിച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള തന്നെ യൂസ് ചെയ്യണം. കാരണം ഒരു സീസണിലുള്ള വേറെ സീസണിലിട്ടാൽ ചിലപ്പോൾ നമ്മൾ തെന്നിയടിച്ച് വീഴും, വേറൊരു സീസണിലിട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒക്വേർഡായിരിക്കും ചൂടെടുത്ത്.
അതാണ്. അതായത് ഇപ്പൊ ഞാൻ അഞ്ച് പേരുടെ ഷൂസുകൾ തന്നെ പല പല വെറൈറ്റി ജാക്കറ്റുകളൊക്കെ തന്നെ, അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്ഥലം കണ്ടെത്തേണ്ടത് ഇവിടെ.
സ്റ്റൈലിന് വേണ്ടിയുള്ള വെറൈറ്റീസ് അല്ല കേട്ടോ, വെരി എമർജൻസി എല്ലാവരും മസ്റ്റ് ആയിട്ട് ഉണ്ടാവേണ്ട സംഭവമാണ്.
അല്ലട്ടോ ഇമ്പോ അതന്നെ. അതൊക്കെ പോട്ടെ, നമ്മുടെ പരിപാടിയാണ് ഇത്. നമ്മൾക്ക് വന്നിട്ട് ഓപ്പൺ ചെയ്യാനുള്ള ബോക്സുകളാണ്, നാല് ബോക്സുകളുണ്ട്.
ആ നമ്മൾ ദുബായിൽ നിന്ന് വന്ന് കയറിയ വീഡിയോക്കകത്ത് കണ്ടായിരുന്നല്ലോ, ഡോറിന്റെ തൊട്ട് ഫ്രണ്ടിൽ അവര് പാഴ്സൽ ഇറക്കി വെച്ചിട്ട് പോയത്. അപ്പോ നമ്മൾ അങ്ങനെ പറഞ്ഞായിരുന്നു ഇതിനെ കുറിച്ച് അൺബോക്സ് ചെയ്യണ വീഡിയോ ചെയ്യാമെന്ന്. ഇത് പക്ഷെ നമ്മൾ ഇപ്പൊ അൺബോക്സ് ചെയ്യുന്നില്ല കേട്ടോ, കാരണം കുഞ്ഞുവാവ വരുന്ന ആ നേരം ആകുമ്പോഴേ നമ്മളിത് അൺബോക്സ് ചെയ്യുന്നുള്ളൂ.
യൂറോപ്പിലെ തന്നെ, അതായത് നോർഡിക് രാജ്യങ്ങളിലെ ഏറ്റവും ക്വാളിറ്റി ഉള്ളതും ഏറ്റവും ടോപ്പ് ബ്രാൻഡാണ് ബ്രിടാക്സ് എന്ന് പറയും.
ടോപ്പായിട്ടുള്ള നമ്മള് ഇവിടെ വന്ന സമയത്ത് പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അങ്ങ് സർവൈവ് ചെയ്യണ ആ ഒരു ടൈമൊക്കെയാണല്ലോ.
ഫിൻലൻഡിലുള്ള ആളുകളെ, ഇവിടുത്തെ ആളുകളെ തന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വാങ്ങുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല, വളരെ എക്സ്പെൻസീവ് ആണ്
അതെ, എക്സ്പെൻസീവ് ആണ്. പിന്നെ എല്ലാവരും സെക്കൻഡിലോട്ടേക്കാണ് ഒരു ഓപ്ഷൻ നോക്കി പോവുകയൊക്കെ ചെയ്യുന്നത്.
ഇപ്പോൾ ചെയ്യുന്നത്.
അപ്പം നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ഭയങ്കര സർപ്രൈസ്ഡ് ആയി. അതായത് ഈ ഈ ബ്രാൻഡ് നമുക്ക് കൊളാബ് ചോദിച്ച് ഇൻസ്റ്റേന്ന് വന്ന കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ യൂറോപ്പിലെ
ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് നമ്മൾ അത് ഭയങ്കര നമ്മളത് വാങ്ങാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഇത് ഇരുന്ന സമയത്താണ്.
നമുക്ക് കൊളാബ് കിട്ടുന്നത്.
ഇത് ജോണിക്കുട്ടിയുടെ റൂമാണ്. അപ്പൊ ജോണിക്കുട്ടിയുടെ ആഗ്രഹമായിരുന്നു ജോ ചെയ്യണം എന്നുള്ളത്.
ബേബി വരുമ്പോ ഈ റൂം ഷെയർ ചെയ്യണം എന്നുള്ളത്.
അപ്പൊ ജോണിക്കുട്ടിയും ബേബിയാണ് ഈ റൂം ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്കിവിടെ നാല് ബെഡ്റൂമേ ഉള്ളൂ. അപ്പം ജോണിക്കുട്ടിയും ബേബി ശരി.
ബേബി ഷെയർ ചെയ്യും, മമ്മയും പപ്പയും ഒരു റൂം ഷെയർ ചെയ്യും, ചക്കിക്ക് ഒരു റൂമുണ്ട്, മാളുവിന് ഒരു റൂമുണ്ട്.
ആ മാള റൂം.
നല്ല തണുപ്പിന്റെ സമയത്താട്ടോ കുഞ്ഞുവാവ വരാൻ പോകുന്നത്. അപ്പൊ നമ്മള് തണുപ്പിൽ റാപ്പ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ എക്സ്ട്രാ കുറച്ച് ഇങ്ങനത്തെ ബ്ലാങ്കറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ഒന്ന് രണ്ട് മാസത്തേക്കുള്ള ന്യൂ ബോണിന്റെ ഉടുപ്പുകളുണ്ടല്ലോ, അതാണ് ഇപ്പൊ നമ്മൾ എടുത്തു വെക്കാൻ പോകുന്നത്. അതാകുമ്പോൾ ആദ്യത്തെ ആ ഒന്ന് രണ്ട് മാസം എന്തായാലും നമ്മൾ അറിയത്തില്ല. ചിലത് എനിക്ക് തോന്നുന്നു മാളുവിന്റെ കുറച്ച് ഓപ്പറേഷൻ ആയതുകൊണ്ട് അത് കുറച്ച് കൂടുതൽ സമയം എടുത്തായിരുന്നു. റിക്കവറി പീരീഡ് ഒത്തിരി കൂടുതലായിരുന്നു. സാധാരണ രണ്ട് പെയിനും വലുതാണ്, പക്ഷെ എന്നാലും അത് ഒരു എമർജൻസി ആയതുകൊണ്ട് അതിന്റെ പെയിൻ കുറച്ച് കൂടുതലായിരുന്നു. എനിക്ക് ഹീലിംഗ് ടൈമൊക്കെ ഒത്തിരി കൂടുതൽ എടുത്തായിരുന്നു.
അതായത് ലാസ്റ്റ് സ്റ്റേജിലാണ് സിസേറിയൻ അല്ലേ?
ഫോർട്ടി ടു വീക്സ് വെയിറ്റ് ചെയ്തായിരുന്നു ഡെലിവറിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഫോർട്ടി ടു വീക്സ് ആയി കഴിഞ്ഞപ്പോഴേക്കും ബേബിയുടെ ഹാർട്ട് ബീറ്റ് സ്റ്റോപ്പായിട്ട് ബേബി മെക്കോണിയം പാസ് ചെയ്ത് അങ്ങനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയായിരുന്നു. അപ്പം സഡൻ ആയിട്ട് ജനറൽ അനസ്തീഷ്യ വന്ന് ഓപ്പറേഷൻ ചെയ്തെടുക്കുക ചെയ്തത്. അപ്പം നോർമൽ സിസേറിയൻ കട്ടിനേക്കാളും കുറച്ച് വലുതായിരുന്നു അതിന്റെ കട്ട്. അപ്പം ഹീലിംഗ് ടൈമൊക്കെ അവരും പറഞ്ഞായിരുന്നു കുറച്ച് കൂടുതൽ ടൈം എടുക്കും ഹീലാവാൻ എന്നൊക്കെ. അപ്പോൾ സാധാരണ ഓപ്പറേഷൻ കഴിയുമ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ കുഞ്ഞിക്കൂടിയാണല്ലോ നടക്കുന്നത്, വരാൻ പറ്റില്ലല്ലോ. സാധാരണ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കണേലും കുറച്ച് കൂടുതൽ നാൾ ഞാൻ കുഞ്ഞു നടക്കണ്ടാവുന്നല്ലേ.
അതെ അതെ.
ശ്വാസം എടുക്കാൻ എനിക്ക് ഉറക്കം ഉറത്താൻ പറയാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ഇങ്ങനെ കാറ്റ് മാത്രമായിരുന്നു, കാറ്റിലൂടെ സംസാരിക്കുക എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ആയിരുന്നു.
നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസും എന്റെയൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഞാൻ ഇതുവരെ ആരുടെയും പോലും കണ്ടിട്ട് കൂടിയില്ലല്ലോ ഡെലിവറി.
ആ ഇച്ചായനൊരു കുഞ്ഞുവാവേനെ അങ്ങനെ എടുത്ത് ഇതുപോലും ചെയ്തിട്ടില്ലാത്ത ഇച്ചായന്റെ കയ്യിലോട്ട് ഒരു കുഞ്ഞുവാവെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത ഞാനും അങ്ങനെ ഞങ്ങളെ രണ്ടുപേരും നോക്കിയത് ഇച്ചായനായിരുന്നു മാളുവിന്റെ സമയത്ത്. എനിക്ക് തോന്നുന്നു അത് ഹീലാവാൻ, അതായത് എഴുന്നേറ്റ് നടക്കാൻ തന്നെ ഒന്നര രണ്ട് മാസത്തിൽ കൂടുതൽ എടുത്തു എനിക്ക് ആദ്യത്തെ ഓപ്പറേഷന്റെ.
എടുത്തായിരുന്നു എടുത്തായിരുന്നു
പിന്നെ ചക്കിയുടെ ഇപ്പൊ നോർമലായിരുന്നു, പക്ഷെ എന്നാലും അതും ഹീലിങ്ങിനൊരു കുറച്ച് നോർമൽ ഡെലിവറിയൊക്കെ സാധാരണ എടുക്കുന്നതിനേക്കാളും ഒരു മൂന്നാല് മൂന്നാലാഴ്ചയോട് കൂടുതൽ എടുത്തായിരുന്നു തോന്നുന്നു.
എടുത്തു. ആ അതന്നെ.
ജോണിക്കുട്ടിയുടെ അത്രയും പ്രോബ്ലം ഉണ്ടായി.
ജോണിക്കുട്ടിയുടെ പെട്ടെന്ന് ഡെലിവറി ടൈം അതെ കുറവായിരുന്നു, അഞ്ചര മണിക്കൂർ എങ്ങാണ്ടാണ് അല്ലേ ടോട്ടൽ അവേഴ്സ് എടുത്തത്.
ടോട്ടൽ അവേഴ്സ് പെയിനും ഇതെല്ലാം കൂടെയും കൂട്ടിയിട്ട്. പിന്നെ ഡെലിവറിയുടെ ഒരു സമയം എന്നൊക്കെ പറയുന്നത് വലിയ കുഴപ്പമില്ലാണ്ടെല്ലാം നല്ലതായിട്ടൊക്കെ നല്ല സ്മൂത്തായിട്ടത് നടന്നായിരുന്നു. ഇനിയിപ്പോ ഈ കുഞ്ഞുമാവയുടെ അറിയത്തില്ല തമ്പുരാൻ എന്താണോ കരുതുന്നത് അതുപോലെ നടക്കട്ടെ. അപ്പൊ നമ്മള് ശരിക്കും വിചാരിച്ചു ഇപ്പൊ ഈ ആവതുള്ള സമയത്ത് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുവാന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താണെങ്കിലും നോർമൽ ആണേലും സിസേറിയൻ ആണേലും ഞാൻ കിടക്കുമ്പോൾ ഇച്ചാന് കുറച്ചുകൂടി ഈസി ആവുമല്ലോ.
മമ്മ, മമ്മ,
എന്തോ
തന്തൂരെ കുറിച്ച് പറഞ്ഞുണ്ടോ?
ഓ കൊച്ചിന്റെ തൊന്തുവിനെ കുറിച്ച് പറഞ്ഞില്ലല്ലേ ചായ. ക്രിസ്മസ് തുടങ്ങി ഓൾറെഡി.
അതായത് ക്രിസ്മസ് ഒക്കെ തുടങ്ങി. അപ്പം ജോണിക്കുട്ടി തൊന്തു അതിനെക്കുറിച്ച് എന്നാ ജോണിക്കുട്ടി പറഞ്ഞേ?
മോന് ക്രിസ്മസ് കലണ്ടർ ഒക്കെ ഇല്ലേ?
ആ
തൊന്തുവിനെ കുറിച്ച് എന്നെ മോന് പറയാനുള്ളേ?
ഈ അത് അല്ല, എനിക്ക് ഓർമ്മയില്ല.
കൊച്ചിന് ഓർമ്മയില്ല.
പക്ഷെ എനിക്ക് കൊടുക്കാറുണ്ട് അതിന് കാച്ചിന് എനിക്ക്
അതിനെ മോൻ കാണിച്ചത് പോകുന്നല്ലേ പറഞ്ഞേക്കുന്നത് തൊട്ടാലാ.
അല്ല, അതിൽ തൊട്ടിങ്കി അതിന് കാച്ചിങ്കി കുഴപ്പമില്ല.
കാണിച്ചെങ്കിൽ.
ആ ജോ- ജോണിക്കുട്ടിയുടെ പെടലിക്ക് എന്നെ പറ്റിയ ജോണിക്കുട്ടി പറഞ്ഞേ.
ആ ജോണിക്കുട്ടിയുടെ പെടലിയൊക്കെ വെട്ടിയിരിക്കും കേട്ടോ.
പട്ടി
അപ്പൊ ഇങ്ങനെ പെടലി ഇങ്ങനെ വെച്ചിരിക്കുന്നത് അല്ലേ?
അതെന്ത് പറ്റിയതായിരുന്നു?
ഞാൻ
നമ്മള് മൂവി നൈറ്റിന് കിടന്നതാ. കൊച്ചു മൂവി നൈറ്റ് കാണാൻ കിടന്ന് വട്ടം കറങ്ങി പമ്പരം കറങ്ങി ഹാളിലാ ഒരു മൂന്നുപേരും കൂടെ കിടന്നത്. ഫ്രൈഡേയില് ഇവർക്ക് ഇങ്ങനത്തെ പരിപാടിയുണ്ട് ചില ആഴ്ചയിലൊക്കെ. മൂന്നുപേരും കൂടെ ഒരുമിച്ച് മറ്റേ ബെഡിന്റെ ടോപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഹാളിൽ വിരിച്ചിട്ട് മൂവിയൊക്കെ സെറ്റ് ചെയ്തിട്ട് സ്നാക്സ് ഒക്കെ കഴിച്ച് ഇവര് സാറ്റർഡേ സൺഡേ ഇവർക്ക് ഫ്രീ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ കണ്ടു കിടക്കും. പക്ഷേ കഴിഞ്ഞ ദിവസം കിടന്നു കഴിഞ്ഞപ്പോ ജോണിക്കുട്ടി പമ്പരം കറങ്ങി പില്ലോയിലൊന്നും അല്ല കിടന്ന്, സീ പോലെ എങ്ങാണ്ട് കിടന്ന് രാവിലെ എഴുന്നേറ്റപ്പോ പെടലി വെട്ടിയിരിക്കുമായിരുന്നു. ഇച്ചിരി ബെറ്റർ ആയി അല്ലേ?
ഇതാണ് ജോണിക്കുട്ടി പറഞ്ഞ തൊന്തു. ഇവിടുത്തെ ഒരു ആ, ആചാരമാണ് ബേക്കറി എന്നൊക്കെ പറയും.
അതെ.
ഇതന്നെ ജോണിക്കുട്ടി ഇങ്ങനെ സ്റ്റോറി അറിയാമോ ജോണിക്കുട്ടിക്ക്?
ഇത് ഈ രാത്രിയിൽ അതിന് മാത്രം അണങ്ങാൻ പ- അണങ്ങാൻ പാടുള്ളൂ. അതിന് തൊട്ടെങ്കിൽ അത് മാജിക് പോയിട്ട് അതിനി ഒരു മേലെ വരുന്നില്ല. അതുകൊണ്ട് തൊടാൻ പാടില്ല എന്നൊരു റൂളുണ്ട്.
ആക്ച്വലി തൊന്തു എന്ന് പറയണത് എല്ലാവർക്കും എൽഫ് എൽഫ് ഉണ്ടല്ലോ, അതാണ് സംഭവം. അപ്പൊ ഇവിടുത്തെ ഫിനിഷ് ആ ആ, ഇവിടുത്തെ ഫിനിഷ് പറയുമ്പോൾ തൊന്തു എന്നാണ്.
ഷെഫ്
അതായത് സാന്താക്ലോസിന്റെ ഹെൽപ്പേഴ്സ് എന്നുള്ള ഒരു മീനിങ് ആണ് സംഭവം. അപ്പം ഡിസംബറിൽ പിള്ളേർ എത്രത്തോളം നൈസ് ആണ്, എത്ര അല്ലേ, നിങ്ങൾ എത്ര നല്ലതാന്നൊക്കെ നോക്കാനും അതിനനുസരിച്ച് നിങ്ങൾക്ക് ടിപ്സ് തരാനൊക്കെ അല്ലേ തൊന്തു വരുന്നേ.
അതിന്റെ ഒരു കുഞ്ഞ് ഹോൾസേലും നോക്കാൻ പറ്റും. അതാണെങ്കിൽ
അതിന് കാ- എവിടെ വേണേലും അതിന് കയറി കാണാനും നോക്കാനൊക്കെ പറ്റും.
വെയിറ്റ്, ഞാൻ ഇപ്പോൾ തന്നെ വരാവേ.
അപ്പോൾ ജോണിക്കുട്ടിക്ക് സ്പെഷ്യൽ നോട്ടുകളൊക്കെ നൈറ്റിൽ തൊന്തു കൊണ്ട് വെക്കാറുണ്ട്. രാവിലെ ജോ- ജോണിക്കുട്ടി അതിൽ ഭയങ്കര സർപ്രൈസ് ആവാറുണ്ട്.
ഉം, അത് തന്നെ.
ആദ്യമായിട്ടാണ് ഈ ക്രിസ്മസിന് ജോണിക്കുട്ടി തൊന്ത് കാണാൻ വന്നേക്കുന്നത്.
നമ്മള് ഒരുക്കിക്കൊണ്ടിരുന്ന സമയത്ത് ചക്കി എന്നായിരുന്നു പരിപാടി?
ഞാൻ കൂർക്കയുടെ തൊലി കളഞ്ഞു വെച്ചു, പക്ഷെ അതിന്റെ ഒരു സൈഡ് ഒരു ഇച്ചിരി കളയാനുണ്ട്. അപ്പൊ ചക്കിയാണെങ്കിൽ അതിങ്ങനെ ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കും, ഇങ്ങനെ മോനെ തിരിച്ചു പിടിച്ചിട്ട്.
ആ, മാളുവാണെങ്കിൽ മാളുവിന്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേക്ക് മാളുവാണെങ്കിൽ മാ- മാളുവിന്റെ ബ്ര-
ഉം. കൂർക്ക നല്ല മണം കേട്ടോ. ഫ്രണ്ടിന്റെ ബർത്ത്ഡേക്ക് പോയേക്കോ, ഇപ്പൊ വരുവോള്.
ചക്കി ഒരു ഹായ് പറഞ്ഞേരെ.
ഹലോ.
ചക്കിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ചക്കിക്ക് മാളിക്കും എല്ലാവരും കേട്ടോ.
ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര എല്ലാവരും മൂന്നുപേരും സഹായിക്കും. കേല ബോക്സിൽ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാലും അത് ഇനഫ് അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി കുഞ്ഞു വാവന്മാരൊക്കെ ഉള്ളപ്പോൾ നമുക്കറിയാലോ എപ്പോഴെപ്പോഴും ചേഞ്ച് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പം നമ്മൾ ദുബായി പോയി കഴിയുമ്പോഴേക്കും ഡ്രസ്സ് കൂടുതലും അവിടെ നിന്ന് അങ്ങനെ ന്യൂബോണിന് പറ്റിയ കുഞ്ഞുടുപ്പുകളായിരുന്നു നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പം ആ കിട്ടിയ ഉടുപ്പുകളൊക്കെ ഇങ്ങനത്തെ ബോഡി പോലത്തെ ആട്ടോ നമ്മൾ മേടിച്ചത്.
ആ ബോഡി പോലത്തെ
നമുക്ക് ഭയങ്കര ഈസിയാണ് ഡയപ്പർ ചേഞ്ച് ചെയ്യാനും. പിന്നെ ഒറ്റ ഇതങ്ങ് കയറ്റിയിട്ടതല്ല, പ്രത്യേകിച്ച് കയ്യേലും ഇതൊക്കെ ഉള്ള.
തണുപ്പൊക്കെ ഉള്ളത് കൊണ്ട് അതല്ലേ ഇവിടെ സൗകര്യമാണ്.
ഉം, അതെ അതെ
പിന്നെ ഏ, വീടിനകത്ത് റൂം ടെമ്പറേച്ചറാണ്. നമ്മളിപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലൊക്കെ അല്ലേ ഇപ്പോൾ ടെമ്പറേച്ചർ നമ്മുടെ അതിനകത്ത് ഇരുപത്തി മൂന്നൊക്കെയാന്ന് തോന്നുന്നു അല്ലേ?
അതെ. അതിൽ ഏറ്റവും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദുബായിൽ ഷോപ്പിങ്ങിന് പോയപ്പം പിള്ളേരുടെ കൂട്ടത്തിലാണല്ലോ പോയത്. അപ്പം അതിനെ മാളും ചക്കിയും ജോണിക്കുട്ടി ഉണ്ടായിരുന്നു. നമ്മളെക്കാട്ടിലും ആ, ഇതാണ് പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് പോയി തപ്പി കറക്റ്റ് ബോയിയുടെ സൈസ് കുഞ്ഞുബാവയുടെ സൈസിനുള്ളതൊക്കെ നോക്കിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ കാലിന്റെ ഇങ്ങനെ കറക്റ്റ് ഇതുള്ളത് നോക്കിയെടുക്കുക. പിന്നെ ഇച്ചിടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് കണ്ടോ ഇങ്ങനെ കവർ ചെയ്ത് വെക്കാന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ നമ്മൾ എന്തോരം കിടന്ന് തപ്പടും. പിള്ളേർ ഈസി അതെ, ഓരോ മൂല പറക്കി എടുത്തോണ്ട് ദിവസം എടുത്തു.
പോയി എടുത്തത്
നല്ല രസമുണ്ട്, നല്ല വാം ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള, അതായത് ഡിസ ഡിസംബർ ജനുവരി ഒക്കെ ഭയങ്കര തണുപ്പിന്റെ സമയമാണ്.
അതായത് ഒരു മൂന്ന് മാസം വരെ ഉള്ളതാണ് അത്യാവശ്യം മടക്കി വെക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനായിരിക്കും ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് എളുപ്പമാവുമല്ലോ അല്ലേ?
അതെ. ഉം. ഇത് ആ, മിക്ക ഡ്രസ്സുകളെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യും കേട്ടോ. വാഷ് ചെയ്ത് ഉണക്കി അയൺ ചെയ്തിട്ടാണ് എടുത്ത് വെക്കുന്നത്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. കുറച്ച് ആഴ്ചകളേ ഉള്ളല്ലോ. അപ്പൊ നമ്മൾ വിചാരിച്ചത് പെട്ടെന്ന് ടാഗൊക്കെ പൊട്ടിച്ചെടുത്ത് വെക്കുവാന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങ് വാഷ് ചെയ്താൽ സംഭവം സെറ്റായി.
ഇനിയിപ്പോൾ ക്രിസ്മസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് ദിവസങ്ങൾ പോകുമല്ലോ.
അതെ, ദുബായി പോയപ്പോൾ നമുക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അതായത് മെറ്റേണിറ്റി ഷൂട്ട് പോലെ ഒരു ഫോട്ടോ നമ്മൾ ഇതുവരെ നടത്തിയിട്ടില്ല. മറ്റേ ജെൻഡർ റിവീലൊക്കെ ഇവര് നടത്തിയപ്പോഴും ഞാനിങ്ങനെ ചേട്ടനോട് പറഞ്ഞു, ഞാൻ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചിട്ടില്ല.
പണ്ട് ചിക്കു പറഞ്ഞ എടുക്കണമെന്ന് പറഞ്ഞിട്ട്
ആഗ്രഹിച്ചേക്കണ ഒരേ ഒരു കാര്യം പ്രഗ്നൻസിയിലെ മറ്റേ വലിയ വയറുള്ളപ്പോ നല്ല രസമുള്ള ഫോട്ടോ എടുക്കത്തില്ലേ, അതാണ്. മൂന്ന് പേരുടെ ആഗ്രഹിച്ചു. പക്ഷെ അതന്നെ ഇച്ചാൻ പറ്റിക്കരുത്. ഇച്ചാൻ ക്യാമറ എടുത്ത് ഇങ്ങനെ ആ മൂലയ്ക്ക് ഈ മൂലയ്ക്കൊക്കെ വെച്ചെടുത്ത് അതൊക്കെ പുറത്തു പോലും കാണിക്കാൻ കൊള്ളാത്ത ഫോട്ടോ ആയിപ്പോയി. ഇനിയിപ്പം ആഗ്രഹമുണ്ട്, അങ്ങനെ നമുക്ക് സാറ്റർഡേ ടൈം കിട്ടിയിട്ടുണ്ട്. ശരിയാവോന്ന് അറിയത്തില്ല, എന്തായാലും പോയി നോക്കാം.
ഇവിടുത്തെ ആ നമുക്ക് ടൈം നേരത്തെ എടുക്കണം. ടൈമൊക്കെ എടുത്ത് ഇങ്ങനെ റെഡി ആയിട്ട് ഇവിടെ അറിയത്തില്ല എന്താവും എന്നുള്ള.
ഔട്ട്ഡോർ എടുക്കുകയൊക്കെയാണല്ലോ ഭംഗി. പക്ഷെ ഔട്ട്ഡോർ തണുപ്പായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട്, അല്ലെങ്കിൽ പിള്ളേർക്കാണേലും തണുപ്പത്ത് പോയി അങ്ങനെ അധികം ചെയ്യാൻ പറ്റില്ല.
അധികം നേരം നിൽക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് ഇൻഡോർ ആണ്.
പിന്നെ മെറ്റേണിറ്റി ഷൂട്ടിന് വേണ്ടിയിട്ട് ഇവിടെ ആ, പ- ഇങ്ങനെ പ്രോപ്പുകളൊന്നും അധികം ഇല്ല. നമ്മുടെ ഇപ്പൊ ഗൾഫിലോ അല്ലെങ്കിൽ ബാക്കിയുള്ളിടത്തൊക്കെ നല്ല സ്റ്റുഡിയോസിലൊക്കെ ഒരുപാട് ഡെക്കറേറ്റീവ് സാധനങ്ങളൊക്കെ വെച്ച് നല്ല രസമായിട്ട് വീഡിയോ എടുക്കുക, ഫോട്ടോസൊക്കെ എടുക്കുമല്ലോ. പക്ഷേ നമ്മുടെ ഇവിടെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ പിള്ളേരുടെ മാളുവിന് കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ സൂക്ഷിച്ച് വെച്ചായിരുന്നല്ലേ, സൂക്ഷിച്ച് വെച്ചു.
ആ
ശരിക്കും മിത്ത് ഓർക്കുന്നുണ്ട് ചില സമയത്ത്. അപ്പം സൂക്ഷിച്ച് വെച്ച അടുത്ത ചക്കിയുണ്ടായി.
പിന്നെ
അപ്പൊ രണ്ട് പെമ്പിള്ളേര് കഴിയുമ്പം സ്വാഭാവികമായിട്ട് നമുക്ക് പെമ്പിള്ളേരുള്ളവർക്ക് ആമ്പിള്ളേരെ കിട്ടാനൊരാഗ്രഹം വരും, ആമ്പിള്ളേരുള്ളവർക്ക് പെമ്പിള്ളേരെ കിട്ടാനൊരാഗ്രഹം വരും. അപ്പൊ ആരോ നമ്മുടെ അടുത്ത് പറഞ്ഞു, നമ്മള് ഏത് കൊച്ചിന്റെ ഉടുപ്പാണോ സൂക്ഷിച്ചു വെക്കുന്നത് ആ ജെൻഡറിലുള്ള കൊച്ചായിരിക്കും അടുത്തത് വരുന്നത്. അപ്പൊ ചക്കി ഉണ്ടാക്കി കഴിയുമ്പോ സ്വാഭാവികമായും നമ്മളൊരു ആൺകൊച്ചിനെ ആഗ്രഹിച്ച് നമ്മളെന്ത് ചെയ്തു, ചക്കിയുടെ ഉടുപ്പ് എല്ലാവർക്കും കൊടുത്ത് അങ്ങനെ അത് ഒഴിവാക്കി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതുകൊണ്ടാണ് ജോണിക്കുട്ടിയെ കിട്ടിയെന്നല്ല കേട്ടോ നമ്മൾ പറയുന്നത്, പക്ഷെ അങ്ങനെ ഒരു ഇത് സംഭവം നമ്മൾ കേട്ട് നമ്മളത് ചെയ്തായിരുന്നെന്ന്. പിന്നെ ജോണിക്കുട്ടി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മള് ബേബി അവന്റെ കുഞ്ഞിലെ ഉടുപ്പുകളെല്ലാം നമ്മള് കുഞ്ഞുമാവന്മാര് വന്നവർക്കൊക്കെ അങ്ങനെ കൊടുത്ത് ഇത് ചെയ്തായിരുന്നു.
ഇവിടെ എല്ലാവരും അങ്ങനെ ചെയ്യും. അതുപോലെ നമുക്കാണേലും നമുക്കും കിട്ടിയിട്ടുണ്ട്.
നമുക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട്.
അങ്ങനെ നമ്മൾ ഷെയർ ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നല്ല എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മളിത് ഉപയോഗിക്കാം.
ഉം. ആ, പിന്നെ നമ്മുടെ ആണേലും നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മേടിച്ച നല്ല ക്വാളിറ്റിയുള്ള നല്ല ഉടുപ്പ് അധികം ഇവിടുത്തെ ക്ലൈമറ്റിലൊന്നും അങ്ങനെ മോശമായി പോകത്തില്ല.
ഉം.
ഉ- ഡ്രസ്സുകളൊക്കെ നല്ലതായിരിക്കും.
ഉം.
അപ്പൊ അത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കും, ഷെയർ ചെയ്യും കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും ഇവിടെ.
നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അത് ഫിനിഷുകാരും അതെ, ഇവിടുത്തെ എല്ലാവരും അതെ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും.
എല്ലാരും ചെയ്യും. ഉം. നല്ല ക്യൂട്ടല്ലേ?
നമ്മൾ ഇപ്പൊ കുറച്ച് നാളായില്ലേ എല്ലാം നമ്മൾ മറന്നു പോയിട്ടുണ്ട് അല്ലേ? പല കാര്യങ്ങളും നമ്മളിപ്പോൾ എടുത്ത് ഇപ്പോഴാണ് നമ്മൾ ഓർത്തോർത്ത് വരുവാണ് ശരിക്കും പറയാൻ.
അല്ല, ഒ- ഒത്തിരി കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ട്. കയ്യിലോട്ട് വരുമ്പോ എല്ലാം ഓർമ്മ വരും.
മാളും ചക്കിയൊക്കെ സെപ്റ്റംബറിൽ ഉണ്ടായതാണേ. അപ്പം അവ അന്നേരം ഇത്രയും തണുപ്പില്ല. ജോണിക്കുട്ടി ഉണ്ടായത് ജനുവരിയിൽ, നല്ല തണുപ്പിന്റെ സമയമാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ബോൺ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കയ്യേലിടിക്കുന്ന സാധനമാണല്ലോ. അപ്പം നല്ല തണുപ്പിന്റെ ടൈം ആയപ്പോഴേക്കും ചക്കിയുടെയും മാളുവിൻ്റെ ഒക്കെ കയ്യെ മൂവ് ചെയ്യണം.
വലുതായി.
ആ അവരെ നമ്മളിങ്ങനെ റെസ്ട്രിക്ട് ചെയ്ത് വെക്കാൻ പാടില്ലല്ലോ. പക്ഷെ ജോണിക്കുട്ടി കറക്റ്റ് ഇതിൻ്റെ അകത്ത് കിടക്കണ ഒരു പരുവായിരുന്നു.
ഇതൊക്കെ നമ്മളൊരു ട്രോയ്ക്കകത്ത് തന്നെ വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ അല്ലേ?
മിറ്റൻസ്, ഷൂസ്, ആ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഒരെണ്ണത്തിൽ വയ്ക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. തൊപ്പി നമ്മളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പിള്ളേർ ഇപ്പോഴേ തന്നെ എടുത്ത് വെച്ചോണ്ട് നടക്കുമെന്ന് കൊച്ചിന് വെക്കാൻ വല്ലതും കിട്ടുമെന്ന് കണ്ടറിയാം.
തൊപ്പിയൊക്കെ
ഇങ്ങനത്തെ അലമാരിക്കകത്താകുമ്പോൾ നമുക്ക് ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് തൂക്കുന്ന വലിയൊരു അലമാരിയാണ് വേണ്ടിയത്. പക്ഷെ ഇപ്പം നമ്മൾ വാങ്ങിക്കാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ബോൺ ബേബിയുടെ നമുക്ക് അങ്ങനെ തൂക്കി വെക്കാം, അല്ലെങ്കിൽ അടുക്കി വെക്കുന്നതാണല്ലോ. ആ, കുറച്ച് സ്പേസ് മതി, കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളല്ലേ. നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നത് ഇങ്ങനെ ഒരു സംഭവമാണെങ്കിൽ അതിൽ തന്നെ കെയറിങ്ങിനുള്ളതും പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും പിന്നെ എന്താണ് നമുക്ക് ഡയപ്പർ ചേഞ്ചിനുള്ള മേളിൽ വെക്കാം. ഒരു വേസ്റ്റിൻ്റെ സംഭവം സൈഡിലും വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു ഏരിയയിൽ ഇതെല്ലാം നീറ്റായിട്ട് ഒതുങ്ങിയിരിക്കും.
എല്ലാ കാര്യങ്ങളും നടക്കും.
അപ്പം ആ, ഒരു വലിയ അലമാരി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഡേ കെയറിലൊക്കെ പോയി കഴിയുമ്പോഴേക്കും നമ്മൾ ആലോചിച്ചാൽ മതി.
ഉം, ആ സമയം വെക്കാം. ആ രസമായിട്ടുണ്ടല്ലേ?
തൊന്നുകുടുപ്പ് എൽഫ്.
ഇത് ആ
മാളു ആണെങ്കിൽ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോന്നല്ലേ?
ആ നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ബർത്ത്ഡേ ഒക്കെ? നല്ലായിരുന്നു.
നമ്മൾ അറേഞ്ച് ചെയ്ത സംഭവങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ ബേബി ബേബിയുടെ പ്രായത്തെക്കുറിച്ച് നമ്മൾ പറയുമായിരുന്നു. എത്രയാ മാളു?
മാളു എപ്പോഴും പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല്
അപ്പൊ ബേബി ഫസ്റ്റ് ഗ്രേഡിലാകുമ്പോൾ സെവൻ ഇയർ ആവേ. അപ്പൊ ഞാൻ നയൻറ്റീൻ ഇയേഴ്സ് ആവും.
ഞാൻ സിക്സ്റ്റീൻ ഇയേഴ്സ് ആണ്. ഉം, ഞാൻ ഫോർട്ടീൻ.
ഏ
ഓ my God,
ഫോർട്ടീനാ?
ഇവരെപ്പോഴും ഇരുന്ന് പറഞ്ഞേക്കാം.
അല്ല, നീ തേർട്ടീനാ?
അല്ല, ഫോർട്ടീനാ.
ആ, ഫോർട്ടീൻ. അത് ഇങ്ങനെ നിനക്കിങ്ങനെ അറിയാം?
Because ഞാൻ പറഞ്ഞു.
കറക്റ്റ്. അവൻ അവൻ ഏഴ് വയസ്സാവും ജനുവരിയിൽ.
ജനുവരി ഏഴ് വയസ്സാവും.
അപ്പം ഏഴ് വയസ്സിൽ ബേബി ഇവിടെ ഒന്നാം ക്ലാസ് ഏഴ് വയസ്സിലല്ലേ?
ഓ യേ.
ഏഴ് വയസ്സില് ഇവരെപ്പോഴും പറയുന്ന കാര്യമാണ്.
അപ്പൊ ഏഴ് ഏഴ് പതിനാല്, ഫോർട്ടീൻ.
പക്ഷെ ഞാൻ സിക്സ് ആയപ്പോഴാണ് കയറിയത്.
ഓ
പിന്നെ ബേബി ട്വൽവ് ആകുമ്പോൾ ഞാൻ ട്വന്റി ഫോർ.
ഓ എന്റെ
ഓ, അത് വലിയ
ഞാൻ എത്ര
പൊന്നേ മതി.
ഗ്യാപ്പാ.
മാള് കൊതിച്ചിരിക്കുകയാണ്.
വയസ്സായിക്കുന്നു?
എത്ര വയസ്സാകാനാണ് മാള് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. അതല്ലാതെ ഞങ്ങള് പപ്പയൊക്കെ ചെറുപ്പത്തില് ട്വന്റി എയ്റ്റ് ആകാനാണോ
ട്വന്റി എയ്റ്റ് ആവാൻ, അല്ലെങ്കിൽ ട്വന്റി വൺ.
പപ്പ ചിലപ്പം സിക്സ്റ്റീൻ.
ട്വന്റി വൺ ആകാനാണോ? പപ്പ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു? പപ്പയ്ക്ക് ഈ മാളുവിന്റെ ഈ പ്രായത്തിൽ പപ്പയ്ക്ക് ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആവണം. ഉം.
പപ്പ ചിലപ്പോ
അത് എനിക്ക് അഡൾട്ട് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യണം.
ഈ മാളു നയൻറ്റീൻ ആവുമ്പോ പപ്പ ചിലപ്പോ ഹൺഡ്രഡ് ആക്കും.
അല്ല അല്ല, പപ്പ ഫോർട്ടി നയൻ എങ്കിലായിരിക്കും.
അല്ല അല്ല,
ആ ഇപ്പൊ ഓൾഡായോ?
പപ്പ അത്ര ഓൾഡ് അല്ല.
ഇവിടെ മീശയൊക്കെ വൈറ്റ് ആയിട്ടുണ്ട്.
ഫിൻലാൻഡിൽ ചില
പപ്പയുടെ മീശയൊക്കെ വൈറ്റ് ആയിട്ടുണ്ട്. ഇവരാണ് നമ്മളെ ഓർപ്പിക്കുന്നത്. പ്രായമായി എന്നുള്ളത് ഇടയ്ക്ക് ഇവർ ഓർപ്പിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
എന്റെ ഫ്രണ്ട്സിന് പറയാറുണ്ട്,
ചക്കിയുടെ ഫ്രണ്ട്സ് പറഞ്ഞു നിന്റെ പപ്പയും മമ്മിയൊക്കെ സോ യങ്ങോ സോ അൺഫെയർ എന്നൊക്കെ അവർ പറയുന്നത്. അപ്പൊ കുഴപ്പമില്ല.
ആണോ? അങ്ങനെ പറയോ?
ആ ചിലവരുടെ അപ്പനിക്ക് ഫിഫ്റ്റി ഒക്കെ ആയി ഇപ്പൊ.
ഇപ്പ- ഇപ്പോഴേ ആയോ? ആഹാ.
അതിന് ശേഷം ഫിൻലൻഡിലെ ഇവര് ആ, കുഞ്ഞുങ്ങളെ നേരത്തെ നോക്കുകയല്ല. ആദ്യമേ അവർ ലിവിങ് ടുഗദർ ആയിരിക്കും, റിലേഷൻഷിപ്പിലായിരിക്കും, പിന്നെ ലിവിങ് ടുഗദർ ആയിരിക്കും. പിന്നെ കൊച്ചൊക്കെ വേണം ഒരു തേർട്ടി കഴിയുമ്പോഴാണോ അവർ പിള്ളേരെ കുറിച്ച് പ്ലാനിങ്ങും അങ്ങനെയൊക്കെ തുടങ്ങുള്ളൂ. ഏർലി സ്റ്റേജിൽ അവർ അവർ പിള്ളേർക്ക് വേണ്ടിയിട്ട് നോക്കുന്നവർ വളരെ കുറവാണ്.
മാള് മാള് എന്തോ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട് ഏ, എന്നായിരുന്നു?
ഇന്ന് ഞങ്ങൾക്ക് സ്കൂളിലായിരുന്നെങ്കിൽ എനിക്ക് ഹോപ്പ് വേന്ന് ഫിനിഷ് പറയും. ഈ ക്യാൻസർ കിട്ടാതിരിക്കാൻ വേണ്ടി ഒരു ഇഞ്ചക്ഷൻ ഷോട്ട്. അപ്പോൾ അത് ഇവിടെ കിട്ടായിരുന്നു ഇന്ന്.
ആണോ? അപ്പൊ നാട്ടിൽ അങ്ങനെ ഉണ്ടോ? ഇത് എത്രാമത്തെ വയസ്സ്?
ടീനേജ് ടീനേജ് ആവുന്ന പിള്ളേർക്ക് ഫിൻലൻഡിൽ ട്വൽവ് ഇയേഴ്സ് പൂർത്തിയായി കഴിയുമ്പം ആ, അവരുടെ സ്കൂളിൽ ഹെൽത്ത് നേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ വഴി ആ, എല്ലാ പെൺകുട്ടികൾക്കും H P V vaccine vaccination കൊടുക്കും. അങ്ങനെ ഇന്ന് ഇവർക്ക് വാക്സിനേഷൻ കിട്ടിയ ദിവസമാണ്. നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ടീനേജ് ആവുന്ന പെൺകുട്ടികൾക്ക് കൊടുക്കുന്നതാണ്.
ബോയ്സിനും കിട്ടി.
ഫിൻലൻഡ് മൊത്തം കൊടുക്കുന്നതാണ്, വർഷങ്ങളായിട്ട് കൊടുത്തു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ, നമ്മുടെ സർവേയിലൊക്കെ ലോ ഏറ്റവും കുറവ് സെർവിക്കൽ ക്യാൻസർ അല്ലെ അങ്ങനെയുള്ള ക്യാൻസറുകൾ ഏറ്റവും കുറവ് ഉള്ളത് ഫിൻലൻഡിലാണെന്നാണ് പറയുന്നത്.
ആണല്ലേ?
അതൊന്ന് ഗൂഗിൾ ചെയ്താൽ അറിയട്ടെ.
മാളിന് അങ്ങനെ കിട്ടിയ? കയ്യിലാണ് കിട്ടിയേ?
ആ, ഇവിടെ.
കിട്ടിയില്ലേ? ഗേൾസിന് മാത്രമേ കിട്ടിയോ, ബോയ്സിന് കിട്ടിയോ?
ബോയ്സിനും കിട്ടിയായിരുന്നു.
ബോയ്സിനും കിട്ടി.
എനിക്കത്ര
Thank you for watching.
You for watching. അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.
By.